ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം നടുവിൽക്കര കരിഞ്ചറ്റ ക്ഷേത്രത്തിലെ ഭഗവാന്റെ മരയാന. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. നടുവിൽക്കര കരിഞ്ചറ്റ ക്ഷേത്രത്തിലെ ഭഗവാന്റെ മരയാന. ഭഗവാൻ ശ്രീനാരായണ ഗുരു നടത്തിയ കാരമുക്ക് പ്രതിഷ്ഠയ്ക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പറത്താട്ടിൽ തറവാട്ടുകാർ ഭഗവാനെ ആ പ്രദേശത്ത് കൊണ്ടുവന്ന് അവർ പണിയിച്ച ക്ഷേത്രവും പത്ത് സെന്റ് സ്ഥലവും ഭഗവാന് ഇഷ്ടദാനം കൊടുത്തിരുന്നു. കാരമുക്ക് പ്രതിഷ്ഠ കർമ്മത്തിന് രണ്ട് ദിവസം മുമ്പ് ഭഗവാൻ കാരമുക്കിൽ എത്തിയിരുന്നു. പുഴയിലൂടെ വഞ്ചി വഴിയായിരുന്നല്ലോ യാത്രകൾ. ഭഗവാൻ വരുമ്പോഴെല്ലാം പ്രാർത്ഥന പ്രഭാഷണം സംഗമങ്ങൾ കേട്ടറിഞ്ഞ് ജനങ്ങളും എത്താറുണ്ട്. കാരമുക്കിൽ ഭഗവാൻ വന്നതറിഞ്ഞ് പുഴയുടെ പടിഞ്ഞാറ് നടുവിൽക്കര ഭാഗത്ത് നിന്ന് കരിഞ്ചറ്റ കുഞ്ഞയ്യപ്പൻ വൈദ്യരും എത്തി. വൈദ്യർ അന്നത്തെ പേരുകേട്ട സംസ്കൃത വിദ്വാനും മന്ത്രവും തന്ത്രവും എല്ലാം അറിയുന്ന പണ്ഡിതനുമായിരുന്നു. കാരമുക്കിൽ ഭഗവാൻ വന്നപ്പോഴുള്ള ഭക്തസംഗമത്തിൽ കുഞ്ഞയ്യപ്പൻ വൈദ്യരും പങ്കെടുത്തു. ഗുരുഭക്തരെ അഭിസംബോധന ചെയ്തു. പ്രാർത്ഥനയും പ്രഭാഷണവും നടത്തുമ്പോൾ ശ്ലോകത്തിൽ വൈദ്യരെ പരീക്ഷിക്കാനായി ഒരക്ഷരം തെറ്റിപ്പറഞ്ഞു. വൈദ്യർ ആ തെറ്റ് കാണിച്ച് ശരിക്കുള്ള അക്ഷരം പറഞ്ഞു. ഇതിഷ്ടപ്പെട്ട് ഭഗവാൻ വൈദ്യർക്ക് ഒരു സമ്മാനം കൊടുക്കുകയും ചെയ്തു. ഭഗവാന് ഒരു ഭക്തൻ സമർപ്പിച്ച മരത്തിലുള്ള ആനയെയാണ് സമ്മാനമായി നൽകിയത്. ആ സ്നേഹബന്ധത്തിൽ പോകുന്ന വഴിയിൽ പുഴയുടെ മറുകരയിലുള്ള തന്റെ വീട്ടിലേക്കും ക്ഷേത്രത്തിലേക്കും ക്ഷണിക്കുകയും ഭഗവാൻ വരികയും ചെയ്തു. ഭഗവാൻ വന്ന സമയത്ത് കരിഞ്ചറ്റ ക്ഷേത്രത്തിൽ നാഗപ്രതിമകളും പല ദുരാചാരങ്ങളും ഉണ്ടായിരുന്നു. ഭഗവാൻ എല്ലാം എടുത്തു കളയുവാൻ പറയുകയും കുഞ്ഞയ്യപ്പൻ പലതും കളഞ്ഞുവെങ്കിലും കരിങ്കല്ലിലുള്ള ചിത്രകൂടം വളരെ വലുതും ഒരാൾക്കെടുക്കാൻ പറ്റാത്തതുമായിരുന്നു. ആ സമയത്ത് വൈദ്യരുടെ ദേഹത്ത് തലോടി ഭഗവാൻ പറഞ്ഞു, ഇനി എടുത്തുകൊള്ളാൻ. അത് നിഷ്പ്രയാസം വൈദ്യർക്ക് എടുക്കാൻ കഴിഞ്ഞു എന്നും വൈദ്യർ പലരോടും പറഞ്ഞിട്ടുള്ളതായി ഇന്ന് ജീവിച്ചിരിക്കുന്ന മക്കളുടെ മക്കൾ പറഞ്ഞു.
കുറച്ചു കാലം മുമ്പ് വരെ കരിഞ്ചറ്റമൂല ക്ഷേത്രത്തിൽ ഈ മരയാനയെ എഴുന്നള്ളിച്ചിരുന്ന ചടങ്ങ് കൂടിയുണ്ടായിരുന്നു. കുഞ്ഞയ്യപ്പന്റെ മകൻ ശങ്കരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എഴുപത്തെട്ടാം വയസ്സിൽ അന്തരിച്ചു. ശങ്കരന്റെ മകൻ ഗോപിനാഥ് അച്ഛൻ പറഞ്ഞ് എല്ലാം അറിയാമെന്നും തന്റെ പതിനൊന്ന് വയസ്സ് വരെ മരയാനയെ വീട്ടുക്ഷേത്രത്തിൽ നിന്ന് കാരമുക്ക് ചിദംബര ക്ഷേത്രത്തിലേക്ക് പൂരത്തിന് എഴുന്നള്ളിച്ചു കൊണ്ടുപോയിരുന്നു. പിന്നീട് വലിയ കുടുംബക്ഷേത്രം പുതിയ സ്ഥലത്തു വന്നു. ഇവിടെ അടുത്തുള്ള കാനോലി കനാലിൽ എടത്തര കടവ് കിഴക്കുഭാഗം മാമ്പുള്ളിയും കാരമുക്ക് ക്ഷേത്രവും പടിഞ്ഞാറ് കരിഞ്ചറ്റ ക്ഷേത്രവും കാണാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കുഞ്ഞയ്യപ്പൻ അന്തരിച്ചു. ഭഗവാൻ അനുഗ്രഹിച്ച ക്ഷേത്രത്തിന് തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കത്തിലും ഒന്നും സംഭവിച്ചില്ല എന്ന് പഴമക്കാർ പറയുമത്രേ. അടുത്ത കാലത്ത് ദേവപ്രശ്നത്തിൽ ഗുരുദേവ പ്രീതികൾ നടത്തേണ്ട കാര്യങ്ങൾ കാണുകയും അതിനോടനുബന്ധിച്ച് ശിവഗിരി യാത്രകളും മറ്റും ഉണ്ടായിരുന്നു. കരിഞ്ചറ്റ കുടുംബത്തിൽ തന്നെയാണ് സിലോണിൽ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചിരുന്ന മണപ്പുറത്തെ ആദ്യ മറൈൻ എഞ്ചിനീയറിംഗ് രംഗത്തെ പ്രശസ്തനായ കെ കെ കുമാരൻ. അദ്ദേഹത്തിന്റെ മകൾ ചീഫ് ജസ്റ്റിസ് ഉഷയെയാണ് ജസ്റ്റിസ് സുകുമാരൻ വിവാഹം ചെയ്തിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.